വടാട്ടുപാറയിൽ ജനവാസ മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാകുകയും മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഭീഷണിയായി മാറുകയും ചെയ്ത പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കും. ഇതിന് മുന്നോടിയായി റേഞ്ച് ഓഫീസർ ഡി എഫ് ഒയ്ക്ക് റിപ്പോർട്ട് നൽകി. വൈകാതെ നടപടിയുണ്ടാകുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
വടാട്ടുപാറയിൽ ഏതാനും മാസങ്ങളായി പുലി ഭീഷണി ഉയർത്തുകയാണ്. ജനവാസ മേഖലകളിൽ പലതവണ പ്രത്യക്ഷപ്പെട്ട പുലി നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്നുതിന്നുകയും മൃതപ്രായമാക്കുകയും ചെയ്തു. റോഡിലും കൃഷിയിടങ്ങളിലുമെല്ലാം പുലിയെ കാണുകയും ചെയ്തു. ആശങ്കയും ഭീതിയും പരത്തി ജനവാസ മേഖലയ്ക്കടുത്ത് തുടരുന്ന പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്ന ആവശ്യം നേരത്തെ മുതൽ ഉയരുന്നതാണ്. പുലി ഭീഷണി ഒഴിയാത്ത സാഹചര്യത്തിലാണ് പുലിക്ക് കെണിയൊരുക്കുന്നതിന് അനുകൂലമായി തുണ്ടം റേഞ്ച് ഓഫീസർ മലയാറ്റൂർ ഡിഎഫ്ഒയ്ക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചതും നാലിടങ്ങളിൽ പുലിയെ കണ്ടതുമുൾപ്പെടെ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാകുമെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു. എം എൽ എയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പുലിയുടെ സാന്നിധ്യമുണ്ടായ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി.
അങ്ങനെ അഞ്ചാറ് പ്രദേശങ്ങളിൽ ഏഹ്, പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നതും മറ്റ് നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളും വനം വകുപ്പിന് തന്നെ ആ നിലയിലുള്ള ഒരു നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ വിഷയം ഏഹ്, കഴിഞ്ഞ ദിവസം നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും വളരെ അടിയന്തരമായി തന്നെ, ജനങ്ങൾ വലിയ ഭീതിയിലാണ് ഈ പ്രദേശത്ത് ജീവിക്കുന്നത്. അപ്പോൾ മറ്റ് സാങ്കേതിക നടപടികളുടെ കാലതാമസം നമ്മൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ പ്രശ്നങ്ങളുണ്ടായ പ്രദേശങ്ങളിലൊക്കെ സന്ദർശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആർ ഒ ഡി എഫ് ഒക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ റിപ്പോർട്ട്, ഈ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തുടർച്ചയിൽ അടിയന്തരമായി കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
G T V news, Vadattupara.